അമീ
ആമി ഫോൺ കണ്ടാലൊന്നും മുണ്ടൂലടാ. ഏ
അമി അമി അമി.
ബുദ്ധിണ്ടടാ.
നമ്മ നമ്മുടെ എന്റെ കൂട്ടുകാരന്റെ വീട്ടിലേക്കാണ് നമ്മൾ പോണത്. അപ്പം അവിടുത്തെ പ്രാവിനൊക്കെയാണ് നമ്മൾ എടുക്കാൻ പോണത്. അപ്പം നേരെ അവിടെ ചെന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോ എടുക്കാം. ആ പോണതൊരു ഞങ്ങളുടെ വീട്ടിലത്തെ കോഴീനെ. മുന്നത്തെ വീഡിയോ നോക്കി നിങ്ങൾക്ക് ചാനൽ നോക്കിയിട്ട് നിങ്ങൾ ആ വീഡിയോ കാണാം. ആദ്യം ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോയിലുണ്ടായിരുന്ന വീടെത്തി. നിങ്ങൾക്ക് നേരെ പ്രാവിനെ കാണാം. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോന്നറിയില്ല.
ടൈപ്പ് എടുക്കണ്ട എടുത്തായറാ.
പക്ഷേ മുകളിൽ നാലിനിരിക്കുന്നുണ്ട്. കൂട്ടിലുണ്ടോന്നറിയില്ല.
പൊട്ടില്ല.
ഉണ്ടോ?
ബാക്കിലൊന്നും കാണില്ല. നാലെണ്ണം അതൊന്ന് വീഡിയോ എടുത്തു.
അവിടെ പ്രാവ് മാത്രല്ല മീനൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. നമുക്ക് മീനിനെ വെക്കാം. ഗോൾഡ് ഫിഷ് നിൽക്കുന്നുണ്ട്. ഗോൾഡ് ഫിഷ് കിടക്കുന്നുണ്ട് കുറേ. ഇതങ്ങനെ കയ്യിൽ നിന്ന് ഫോണങ്ങനെ അടിക്കൂടെ എന്താവും?
നമുക്ക് തന്നെ കൈ മുട്ടുണ്ട് കണ്ട് നോക്കി നോക്കി. ഏഞ്ചൽ ഏഞ്ചൽ
ആ ഏഞ്ചൽ അടക്കുന്നുണ്ട്.
ഇതാക്കണം, അപ്പൊ കാണാം.
അതിന്റെ മുകളിൽ.
ഷീറ്റിന്റെ മുകളിൽ കുറെ പ്രാവ് നിൽക്കുന്നുണ്ട്.
ഇങ്ങോട്ട് ബാക്കോട്ട്.